ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന വെളിച്ചം ദുഃഖമാണുണ്ണി, തമസല്ലോ സുഖപ്രദം.
സാറേ, ഇതാണ് റൂം.
ഇതാണോ?
നോക്കിക്കേ.
റൂം പോരാ.
പോരെ.
എന്നാൽ ഇവനിതിനെങ്ങനെ ചാലാക്കി?
ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല സാർ.
ഗ്രേസിക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടം. ജ്യൂസ് വേണോ?
വെടി വഴിപാടാണല്ലേ?
ഗ്രേസിക്ക് തിരക്കഥയൊന്നും അറിയില്ലല്ലോ. ഇന്ന് രാത്രി എന്റെ കൂടെ അല്ലേ? തിരക്കഥ തരാൻ പഠിപ്പിച്ചു തരാം.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്ത് കഷ്ടമാണ്, ഇത് ആരാണ്?
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാപികള്. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഇട്ടിപ്പെട്ട സാധനം വളഞ്ഞത് തന്നെ.
എന്റെ പൊന്ന് ഗ്രേസി. എന്റെ പൊന്നെ, എന്തുവാ ഇത്?
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അത് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
ഇനിയാണ് താൻ തന്റെ കഴിവ് കാണിക്കേണ്ടത്.
അത് ഞാൻ കാണിക്കും. എല്ലാം ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
Very good.
എന്റെ പൊന്ന് ഗ്രേസി, നീ ഇത്ര പെട്ടെന്ന് വളയോ നീ വിചാരിച്ചില്ല.
കണ്ടില്ലേ അവന്റെ തനിനിറം?
ഇത് തന്നെ അവസരം.
ഈ പന്നായ മക്കൾക്ക് വേറെ പണിയില്ലേ?
എന്റെ ആഗ്രഹങ്ങളൊന്നും ഈ ജന്മം നടക്കാൻ പോണില്ല. ഞാൻ ഇവിടുന്ന് ചാടി ചാവും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.